ഓക്കെ, അപ്പൊ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ചാപ്റ്റർ 13 ഫാമിലി. അപ്പം ഈ ഒരു ചാപ്റ്ററിന്റെ അകത്തുനിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് എന്താണ് ഫാമിലി എന്നും അതേപോലെ തന്നെ ഫാമിലിയെ നമുക്ക് പ്രധാനമായിട്ടും 6 രീതി തരംതിരിക്കാം. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി. അപ്പോ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് വരത്തുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഫാമിലി എന്തോന്നാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ കുട്ടികളോട് കൂടി അല്ലെങ്കിൽ കുട്ടികളല്ലാതെ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് താമസിക്കുന്നതിനെ നമ്മൾ ഫാമിലി എന്ന് പറയുന്നു. ഫാമിലിയെ നമുക്ക് മൊത്തത്തിൽ 6ആയി തരംതിരിക്കാം. ഒന്ന്, അംഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ജോയിന്റ് ഫാമിലി ആയിട്ടും ന്യൂക്ലിയർ ഫാമിലി ആയിട്ടും തരംതിരിക്കാം. താമസ സ്ഥലം, അതായത് ചില ആളുകൾ എന്താണ് കല്യാണത്തിന് ശേഷം പിതാവിന്റെ വീട്ടിൽ താമസിക്കുന്നു, ചില ആളുകൾ മാതാവിന്റെ വീട്ടിൽ താമസിക്കുന്നു. പിന്നെ നാമകരണം, ചില ആളുകൾ എന്താണ് കൂടുതലായിട്ടും അമ്മയുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്, ചില ആളുകൾ ആരുടെ പേരിലായിരിക്കും, അച്ഛന്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. പിന്നെ അടുത്ത് വിവാഹ മാതൃക, ചില ഇടങ്ങളിൽ എന്താണ് മോണോഗമി ആയിരിക്കും, അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീനെ മാത്രം കല്യാണം കഴിക്കുന്നു. തിരിച്ചും അതേപോലെ ഒരു സ്ത്രീ ഒരു പുരുഷനെ മാത്രം കല്യാണം കഴിക്കുന്നു. ചില ഇടങ്ങളിൽ എന്താണ് ഒരു സ്ത്രീ ഒന്നിലധികം പുരുഷന്മാരെ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒന്നിലധികം സ്ത്രീകളെ കല്യാണം കഴിക്കുന്നു. പിന്നെ അധികാരം, ചില വീടുകളിൽ എന്താണ് അമ്മയായിരിക്കും ഭരിക്കുന്നത്, ചില വീടുകളിൽ അച്ഛനായിരിക്കും ഭരിക്കുന്നത്. വംശപാരമ്പര്യം, ചില വീടുകളിൽ എന്താണ് വംശം അച്ഛനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ചില വീടുകളിൽ അമ്മയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെയുള്ള 6 തരത്തിലുള്ള ടൈപ്സ് ഓഫ് മാരേജും ടൈപ്സ് ഓഫ് ഫാമിലിയും പഠിച്ചു വെക്കുക. നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലേക്ക് വരുമ്പോഴത്തേന് ചോദിച്ച രണ്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന്, നമ്മൾ പറഞ്ഞു അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫാമിലിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ആ രണ്ടെണ്ണം എഴുതാനാണ് ചോദിച്ചേക്കുന്നത് 2 മാർക്കിന്. അപ്പൊ നമുക്ക് എന്തൊക്കെ എഴുതാം? ഒന്ന്, മാതൃമേധാവിത്വമുള്ള ഫാമിലിയും പിതൃ മേധാവിത്വമുള്ള ഫാമിലി. നമുക്കറിയാം മാതാവായിരിക്കും കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്നത്, ചില വീടുകളിൽ പിതാവായിരിക്കും. പിന്നെ 6 മാർക്കിന് ചോദിച്ചതാണ് നമ്മുടെ മാരേജില് on the basis of numbers, ആളുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മാരേജുകൾ എന്താണെന്ന് എഴുതാനായിട്ട്. അപ്പം അത് നമുക്ക് എങ്ങനെ എഴുതാം? 3 തരത്തിലുണ്ട്. 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആദ്യം എഴുതാനായിട്ടുള്ളത് എന്താണ് മാരേജ് എന്ന് എഴുതണം. എന്നിട്ടാണ് നിങ്ങൾ എഴുതാനായിട്ടുള്ള നമ്പേഴ്സ് ഓഫ് മാരേജ്. ഒന്ന്, അണുകുടുംബം. അണുകുടുംബം എന്ന് പറയുമ്പോൾ ആരൊക്കെ കാണും? ഒരു അച്ഛനും അമ്മയും മക്കളും കാണും. കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ ആരൊക്കെ കാണും? നമ്മൾ ഒന്നുകിൽ അച്ഛന്റെ തലമുറ അല്ലെങ്കിൽ അമ്മയുടെ തലമുറ, അവരെല്ലാരും കൂടെ ഒരുമിച്ച് കാണും. പിന്നെ വിസ്തൃത കുടുംബത്തിനകത്ത് ആരൊക്കെ വരും? അച്ഛന്റെ കുടുംബത്തിലെ അംഗങ്ങളും വരും, അമ്മയുടെ കുടുംബത്തിലെ അംഗങ്ങളും വരും. ഈ കൂട്ടുകുടുംബം വിസ്തൃത കുടുംബവും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, കൂട്ടുകുടുംബത്തിൽ ഒന്നുകിൽ അച്ഛന്റെ വീട്ടുകാരെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ അമ്മയുടെ വീട്ടുകാർ. അതുമല്ല വിസ്തൃത കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ എന്താ, രണ്ട് വീട്ടുകാരും കാണും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ 13-ാമത്തെ ചാപ്റ്റർ പഠിച്ചാൽ മതി. ഇനി അടുത്ത് 14-ാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കാനായിട്ടുള്ളത് എന്താണ് ബന്ധുത്വം, എന്താണ് ബന്ധുത്വത്തിന്റെ പ്രത്യേകതകൾ മാത്രം നോക്കി വെച്ചാൽ മതി. പിന്നെ നമുക്കറിയാം ബന്ധുത്വത്തെ നമ്മൾ മൂന്നായി തരംതിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? പ്രൈമറി ബന്ധുക്കള്, സെക്കൻഡറി ബന്ധുക്കള്, അതേപോലെ തന്നെ എന്താണ് ടേർഷറി ബന്ധുക്കള്. അപ്പൊ അത് പഠിച്ചു വച്ചാൽ നന്നായിരിക്കും. മെയിൻ ആയിട്ട് ഇതിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്. 3 തവണ ചോദിച്ചിട്ടുണ്ട് എന്താണ് ബന്ധുക്കൾ എന്നുള്ളത്. അത് 3 തവണ എന്ന് പറയുമ്പോൾ ഒരു തവണ 1 മാർക്കിനും, ബാക്കിയുള്ള സമയങ്ങൾ 2 മാർക്കിനും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബന്ധുക്കളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് 4 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് നിങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്താണ് ബന്ധുക്കൾ, അതേപോലെ തന്നെ ബന്ധുത്വത്തിന്റെ പ്രത്യേകതകൾ എഴുതുക, അതേപോലെ തന്നെ എന്താണ് 3 ടൈപ്പ് ഓഫ് ബന്ധുക്കളുണ്ട്, അതും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അത് മൂന്നും പഠിച്ചാൽ മതി. അപ്പൊ ബന്ധുക്കൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധത്തിനെയാണ് നമ്മൾ ബന്ധുത്വം എന്ന് പറയുന്നത്. ഈ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ ബന്ധുക്കൾക്കിടയിൽ എപ്പോഴും ഒരു മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടായിരിക്കും. അവരെന്താണ് അവരവരുടെ മെമ്മറീസും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അവർക്കിടയിൽ ലവ്, അഫക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഈ ബന്ധുത്വത്തെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന് പ്രൈമറി ബന്ധുക്കൾ. എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ ഒരു കല്യാണം കഴിച്ചു, ഞാനും എന്റെ ഭർത്താവും, എനിക്കൊരു കുട്ടി ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്താണ് ആ കുട്ടി എന്ന് പറയുന്നതാണ് പ്രൈമറി ബന്ധു എന്ന് പറയുന്നത്. മനസ്സിലായോ? ഞാനൊരു കല്യാണം കഴിച്ചു, ഞാനും എന്റെ ഭർത്താവും ഞങ്ങൾക്കിടയിൽ ഒരു കുട്ടി ഉണ്ടാവുന്നെങ്കിൽ ആ കുട്ടിയാണ് ഞങ്ങളുടെ പ്രൈമറി ബന്ധുക്കൾ. മനസ്സിലായോ? രണ്ടാമതായിട്ട് സെക്കൻഡറി ബന്ധു. സെക്കൻഡറി ബന്ധു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എന്റെ ഭർത്താവിന്റെ സഹോദരി അല്ലെങ്കിൽ എന്റെ സഹോദരൻ. മനസ്സിലായോ? ഒരു പ്രൈമറി ബന്ധുവിന്റെ ബന്ധുവിനെയാണ് നമ്മൾ സെക്കൻഡറി ബന്ധു എന്ന് പറയുന്നത്. മനസ്സിലായോ? തേർഷറി ബന്ധു എന്ന് പറയുമ്പോൾ സെക്കൻഡറി ബന്ധുവിന്റെ ബന്ധുവാണ് നമ്മുടെ തേർഷറി ബന്ധു. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്റെ ഭർത്താവിന്റെ സഹോദരിയുടെ പുത്രൻ. എന്റെ ഭർത്താവ് എന്ന് പറയുന്നത് എന്റെ ഒരു സെക്കൻഡറി ബന്ധുവാണ്. അതേപോലെ തന്നെ എന്താണ് അവരുടെ പുത്രൻ എന്ന് പറയുന്നത് എന്റെ ഒരു തേർഷറി ബന്ധുവാണ്. മനസ്സിലായോ? ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനും എന്റെ ഭർത്താവിനും ഒരു കുട്ടി ഉണ്ടെങ്കിൽ അതെന്റെ പ്രൈമറി ബന്ധു, എന്റെ ഭർത്താവിന്റെ സഹോദരി എന്ന് പറയുന്നത് എന്റെ സെക്കൻഡറി ബന്ധു, എന്റെ ഭർത്താവിന്റെ സഹോദരിയുടെ മകൻ അല്ലെങ്കിൽ മകനോർ മകൾ എന്ന് പറയുന്നത് എന്റെ എത്രാമത്തെ ബന്ധു? തേർഷറി ബന്ധു. ഇങ്ങനെയാണ് ബന്ധുത്വത്തിന്റെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നത്. അപ്പം ആ ഒരു ചാപ്റ്ററിന്റെ അകത്ത് നിന്ന് ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് അടുത്തൊരു ചാപ്റ്ററിലേക്ക് പോവാം. 16-ാമത്തെ ചാപ്റ്റർ സാമൂഹിക ശ്രേണി. സാമൂഹിക ശ്രേണി എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത് നിന്ന് നമ്മൾ പഠിക്കാനായിട്ടുള്ളത് വെച്ചാൽ അത്യാവശ്യം വലിയൊരു ചാപ്റ്റർ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പം ആദ്യം നമുക്ക് നോക്കാം എന്താണ് സാമൂഹിക ശ്രേണി എന്ന് ചോദിക്കുന്നത്. അപ്പോ നമ്മുടെ സാമൂഹിക ശ്രേണി എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് ഓരോ വ്യക്തികളെയും അവരുടെ വരുമാനത്തിലും സമ്പത്തിലും ലിംഗത്തിലും തൊഴിലും അടിസ്ഥാനത്തിൽ നമ്മൾ എന്താണ് വ്യത്യസ്ത ഗ്രൂപ്പുകളുള്ള ആളുകളായിട്ടാണ് നമ്മൾ തരംതിരിക്കുന്നത്. തരംതിരിക്കുന്നതിനെയാണ് നമ്മൾ സാമൂഹിക ശ്രേണി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് എന്താ ആളുകളെ നമ്മൾ എന്താണ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് തരംതിരിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നവ്യ നായർക്ക് കൊടുക്കുന്ന സ്ഥാനമാണോ അംബാനിക്ക് കൊടുക്കുന്നത്? മനസ്സിലായോ? അംബാനിക്ക് കൊടുക്കുന്ന സ്ഥാനമല്ല ആർക്ക് കൊടുക്കുന്നത്? മോഹൻലാൽ. ഓരോ ആളുകളെയും ഓരോ തട്ടിലാണ് നമ്മുടെ സമൂഹത്തിലെ ആളുകൾ കാണുന്നത്. ഇതിനെയാണ് നമ്മുടെ സാമൂഹിക ശ്രേണി എന്ന് ചോദിക്കുന്നത്. ഇത് 4 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് എന്താണ് കാസ്റ്റ്, എന്താണ് വർഗം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ജന്മനാൽ ലഭിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ കാസ്റ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല എന്താ, ഇതൊരു അടഞ്ഞ ഒരു സമ്പദ് വ്യവസ്ഥയാണ്. മാത്രമല്ല എന്താണ്, നമുക്ക് ഈ കാസ്റ്റിന്റെ അകത്ത് നിന്ന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. എന്നാൽ വർഗം എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് വർഗം എന്ന് പറയുമ്പോൾ നമ്മൾ നേടിയെടുക്കുന്ന പദവിനെയാണ് പറയുന്നത്. ഇത് തുറന്ന സമ്പദ് വ്യവസ്ഥയാണ്. മാത്രമല്ല എന്താണ്, ഇതിൽ ഈ വർഗത്തിന്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള ആളുകൾ എന്ത് ചെയ്യാൻ പറ്റും, കല്യാണം കഴിക്കാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇതിനകത്ത് വരുന്നത്. പിന്നെ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ് പദവി എന്തോന്നാണ്, വെൽത്ത് എന്തോന്നാണ്, പവർ എന്തോന്നാണ്. പദവി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ എന്താണ് വ്യക്തിക്ക് ലഭിക്കുന്ന ഒന്നാണ് പദവി. ഇപ്പൊ നമുക്കറിയാം ഓരോ ആളുകൾക്കും ഓരോ പദവിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിലെ വ്യക്തിക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനത്തെയാണ് നമ്മൾ പദവി എന്ന് പറയുന്നത്. ഇനി അടുത്ത് വെൽത്ത്. വെൽത്ത് എന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വർണം, നമ്മുടെ കെട്ടിടങ്ങൾ, പണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന്റെയൊക്കെ ആകെ തുകയാണ് നമ്മൾ ധനം എന്ന് പറയുന്നത്. ശക്തി, ശക്തി എന്ന് വെച്ചാൽ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒന്നിനെയാണ് നമ്മൾ ശക്തി എന്ന് പറയുന്നത്. ഇപ്പം ഇന്ത്യൻ പ്രസിഡന്റിന്റെ പവർ അല്ല നോർമൽ ആയിട്ടുള്ള ഒരാൾക്കുള്ളത്, മനസ്സിലായോ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ശക്തി എന്നും പറയുന്നത്. അപ്പൊ 16-ാമത്തെ ചാപ്റ്ററിൽ എന്താണ് സാമൂഹിക എന്താണ് സാമൂഹിക ശ്രേണി, അതേപോലെ തന്നെ കാസ്റ്റും ക്ലാസും തമ്മിലെ ഡിഫറൻസ്, അതേപോലെ തന്നെ പവേഴ്സ് എന്തോന്നാണ്, വെൽത്ത് എന്തോന്നാണ്, സ്റ്റാറ്റസ് എന്തോന്നാണ്, അത്രയും നോക്കി വെക്കുക. ഇനി 17-ാമത്തെ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് പഠിക്കാനായിട്ടുള്ളത് എന്താണ് ഗ്രീൻ റെവല്യൂഷൻ. എന്താണ് ഗ്രീൻ റെവല്യൂഷൻ? അതായത് നമ്മുടെ പരിസ്ഥിതി, നമുക്കറിയാം നമ്മുടെ പരിസ്ഥിതി ഡെയിലി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്തുണ്ടായത്, ഈ ഒരു 1960-കളിലാണ് എന്ത് ചെയ്തത്, നമ്മുടെ ഗ്രീൻ റെവല്യൂഷൻ ഉണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കാർഷിക രംഗത്ത് പുരോഗതി ഉണ്ടായി, അതേപോലെ തന്നെ ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നതിനകത്ത് എഴുതാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അതേപോലെ തന്നെ എന്താണ് 18-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോഴത്തേന് എന്താണ് സോഷ്യൽ ചേഞ്ചസ്, എന്താണ് സാമൂഹികമായിട്ടുണ്ടായ മാറ്റം എന്നാണ് ആ ഒരു ചാപ്റ്ററിന്റെ അകത്തുനിന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സാമൂഹിക മാറ്റം എന്ന് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിന്റെ ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സാമൂഹിക മാറ്റം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ പ്രധാനമായിട്ടും 13, 14, 16, 17, 18 ഈ 5 ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ചാപ്റ്ററും വായിച്ച് നോക്കിയിട്ട് ഈ ക്വസ്റ്റ്യൻസിനെ നല്ല രീതിയിൽ സ്ട്രെസ് ചെയ്ത് വെച്ച് പഠിച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട് പോകാനായിട്ടുള്ളത്. ഓക്കെ.